നമസ്കാരം. പക്ഷിപ്പനിയുടെ വാഹകരായ വളർത്തുപൂച്ചകൾ മാറിയേക്കുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ പ്രധാന വാർത്തയായി പഠനത്തിൽ പറയുന്നത്. കഴിഞ്ഞ രണ്ടര വർഷമായി യു എസിലെ കോഴി ഫാമുകളെ ബാധിച്ച പക്ഷിപ്പനി, അതായത് എച്ച് ഫൈവ് എൻ വൺ എന്ന അസുഖം, ഇത് ഈ മേഖലയെ തന്നെ തകർത്ത് കളഞ്ഞിരുന്നു എന്ന് വേണം പറയാൻ. എച്ച് ഫൈവ് എൻ വൺ എന്നറിയപ്പെടുന്ന ഏവിയൻ ഇൻഫ്ലുവൻസയുടെ മാരകമായ ഇനം പത്ത് കോടിയിലധികം പക്ഷികളുടെ മരണത്തിന് കാരണമായിട്ടുണ്ടെന്നാണ് കണക്കുകൾ പ്രകാരം പുറത്തു പറയുന്നത്. എച്ച് ഫൈവ് എൻ വണ്ണിന്റെ വകഭേദങ്ങൾ പൂച്ചകളിലൂടെ തന്നെ എളുപ്പം മനുഷ്യരിലേക്കും പകരാൻ ഇടയുണ്ട് എന്നാണ് ടൈലർ ആൻഡ് ഫ്രാൻസിസ് എന്ന സ്ഥാപനം പ്രസിദ്ധീകരിക്കുന്ന ജേണലിൽ തന്നെ പഠനത്തിൽ പറയുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ സൗത്ത് ഡക്കോട്ടിലെ ഒരു വീട്ടിൽ പത്ത് പൂച്ചകൾ ചത്തിരുന്നു ഒരുമിച്ച്. ഗവേഷകർ അവയിൽ നടത്തിയ പരിശോധനയിൽ ശ്വസന സംബന്ധമായും നാഡി സംബന്ധമായും പ്രശ്നങ്ങൾ കണ്ടെത്തിയിരുന്നുവെന്ന് പറയുന്നു. പൂച്ചകളിൽ കണ്ടെത്തിയ വൈറസിന് എൺപത് കിലോമീറ്റർ അകലെയുള്ള ഫാമിലെ പക്ഷി മൃഗാദികളിൽ കണ്ടെത്തിയ വൈറസുമായി സാമ്യമുണ്ട് എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. അതുപോലെ പൂച്ചകളുടെ ശരീരത്തിന് സമീപം പക്ഷിത്തൂവലുകളും കണ്ടെത്തിയിരുന്നതായി തന്നെ പറയുന്നു. ഫാമിൽ വൈറസ് പടരാൻ കാരണമായ പക്ഷികളെ പൂച്ചകൾ ഭക്ഷിച്ചിരിക്കാമെന്നാണ് വിലയിരുത്തലിൽ പറയുന്നത്. രണ്ടായിരത്തി എട്ടിൽ പൊട്ടിപ്പുറപ്പെട്ട പക്ഷിപ്പനിയുടെ പ്രധാന വാഹകരായി പന്നികൾക്ക് സമാനമായ തരത്തിൽ പൂച്ചകളും വൈറസുകളെ സ്വീകരിക്കുകയും വകഭേദം അനുവദിക്കുകയും ചെയ്യുന്നതായി തന്നെ പഠനത്തിൽ വ്യക്തമാക്കുന്നു. ഇതിന്റെ തുടർച്ചയായി ഇതുപോലെ പൂച്ചകളിൽ നിന്ന് മനുഷ്യരിലേക്ക് വൈറസ് പകർന്നേക്കുമെന്നും പഠനം പറയുന്നുണ്ട്. എന്നാൽ നിലവിൽ പൂച്ചകളിൽ നിന്ന് മനുഷ്യരിലേക്ക് വൈറസ് പകർന്നതിന് തെളിവുകളില്ല എന്ന് ശാസ്ത്രജ്ഞർ വ്യക്തമാക്കിയിട്ടുണ്ട്. സാധാരണ ഈ രോഗം പക്ഷികളിൽ നിന്നും പക്ഷികളിലേക്ക് മാത്രമാണ് വരാറുള്ളത്. എന്നാൽ അപൂർവമായി പക്ഷിപ്പനി വൈറസിന് ജനിതക വകഭേദം സംഭവിച്ചാൽ അവയ്ക്ക് മനുഷ്യരിലേക്കും പകരാൻ സാധിക്കുമെന്ന് പറയുന്നു. ഇത് ഗുരുതരമായ രോഗബാധിതർക്ക് കാരണമായേക്കാം എന്നും പറയുന്നുണ്ട്. രോഗബാധയേറ്റ പക്ഷികളുമായി അടുത്ത സമ്പർക്കം പുലർത്തുന്നവർ രോഗബാധ ഏൽക്കാതിരിക്കാനുള്ള പ്രതിരോധ നടപടികൾ തന്നെ സ്വീകരിക്കണമെന്നും പറയുന്നു. രോഗബാധയുണ്ടെന്ന് സംശയിക്കുന്ന പക്ഷികളെ കൈകാര്യം ചെയ്യുന്നവർ കയ്യുറ, മുഖാവരണം എന്നിവ ധരിക്കണം. അതത് സമയങ്ങളിൽ കൈകൾ സോപ്പ് വെള്ളവും ഉപയോഗിച്ച് കഴുകണം. കടുത്ത ശരീരവേദന, പനി, ചുമ, ശ്വാസം മുട്ട്, ജലദോഷം, കഫത്തിൽ രക്തം, കൺപോളയിൽ വീക്കം മുതലായവയാണ് ഇതിന്റെയൊക്കെ രോഗലക്ഷണങ്ങൾ എന്ന് പറയാം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് പക്ഷിപ്പനിയെ തുടർന്ന് കോട്ടയം ജില്ലയിലെ മൂന്ന് താലൂക്കുകളിൽ തന്നെ നിയന്ത്രണം പരിശോധനയും ഉണ്ടായിരുന്നു. കോട്ടയം, ചങ്ങനാശ്ശേരി, വൈക്കം താലൂക്കുകളെ പൂർണ്ണമായും നിയന്ത്രണ മേഖലയിലായി പ്രഖ്യാപിച്ചിരുന്നു. പ്രഭവ കേന്ദ്രത്തിൽ തന്നെ ഒരു കിലോമീറ്റർ ചുറ്റളവിനുള്ള രോഗബാധിത മേഖലയും പത്ത് കിലോമീറ്റർ ചുറ്റളവിനുള്ള നിരീക്ഷണ മേഖലയുമായിരുന്നു.
ഇവിടങ്ങളിൽ തന്നെ ഹാച്ചറികൾ ഡിസംബർ മുപ്പത്തൊന്ന് വരെ പക്ഷികളുടെ വളർത്തൽ, കൈമാറ്റം, വിൽപ്പന എന്നിവ നിരോധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംസ്ഥാനത്ത് അടിക്കടി ഉണ്ടാകുന്ന പക്ഷിപ്പനി പ്രതിരോധിക്കുന്നതിന് ഫാമുകളിൽ തന്നെ ജൈവ സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ നിർദ്ദേശിച്ചു. കേരളത്തിൽ പക്ഷിപ്പനി പ്രഭവ കേന്ദ്രങ്ങൾ കൂടുന്നതിനെ കുറിച്ച് പഠിച്ച് പ്രതിരോധ മാർഗം നിർദ്ദേശിക്കാൻ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെയും പരിശോധന നടത്തിയ ലാബുകളുടെയും റിപ്പോർട്ടുകൾ അടിസ്ഥാനമാക്കിയാണ് നിർദ്ദേശങ്ങൾ. രണ്ടായിരത്തി പതിനാല് നവംബറിൽ കേരളത്തിൽ ഒന്നിലധികം ജില്ലകളിൽ പക്ഷിപ്പനി പടർന്നു പിടിച്ചിരുന്നു. ആലപ്പുഴ, ഇടുക്കി, പാലക്കാട്, തൃശൂർ തുടങ്ങിയ നിരവധി ജില്ലകളിൽ ഇത് ഭീതി പരത്തി. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ കോഴിക്കോട് ജില്ലയിൽ വേങ്ങേരിയിലും മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിയിലും പക്ഷിപ്പനി ബാധിച്ചിരുന്നു. പക്ഷികളെ ബാധിക്കുന്ന ഒരു വൈറസ് രോഗമാണ് പക്ഷിപ്പനി. പക്ഷികളിൽ വരുന്ന ഒരുതരം വൈറൽ പനി എന്ന് വേണം പറയാൻ. ഏവിയൻ ഇൻഫ്ലുവൻസ വൈറസ് പനിക്ക് കാരണമാകുന്നു എന്ന് പറയുന്നു. പെട്ടെന്ന് പടരുന്നതിനാൽ തന്നെ പക്ഷികൾ കൂട്ടത്തോടെ ചാവുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ദുഃഖമായ കാര്യം.